മുംബൈയിൽ കനത്ത മഴയെ തുടർന്ന് വിമാന സർവീസുകൾ തടസ്സപ്പെട്ടു. സയൺ, അന്ധേരി, ചെമ്പൂർ തുടങ്ങിയ പ്രധാന നഗരപ്രദേശങ്ങളിലെല്ലാം വെള്ളം കയറി. വെള്ളിയാഴ്ച വരെ ഇവിടെ ചുവപ്പ് ജാഗ്രത പ്രഖ്യാപിച്ചിട്ടുണ്ട്. കാലാവസ്ഥ മോശമായതിനെ തുടർന്ന് വിമാനങ്ങൾ പുറപ്പെടുന്നതിന് കാലതാമസമുണ്ടെന്ന് ഇൻഡിഗോ, സ്പൈസ് ജെറ്റ് കമ്പനികൾ യാത്രക്കാർക്ക് മുന്നറിയിപ്പ് നൽകി. യാത്രക്ക് പുറപ്പെടുന്നതിന് മുമ്പ് വിമാനത്തിന്റെ സമയക്രമം മാറിയോ എന്ന് പരിശോധിക്കണമെന്ന് കമ്പനി അറിയിപ്പിൽ പറയുന്നു. ചില സർവീസുകൾ റദ്ദാക്കിയതായും ചിലത് വഴിതിരിച്ചു വിട്ടതായും എയർ ഇന്ത്യയും അറിയിച്ചു. പൂനെയിലും കനത്ത മഴയാണ്. വിവിധ സംഭവങ്ങളിൽ വൈദ്യുതാഘാതമേറ്റ് മൂന്ന് പേരടക്കം നാല് മരണവും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. വലിയ നാശനഷ്ടങ്ങളും ഉണ്ടായിട്ടുണ്ട്. N D R F, S D R F ഏജൻസികൾ ജാഗരൂകരായി ഈ പ്രദേശങ്ങളിലുണ്ട്. ആവശ്യമെങ്കിൽ സൈനിക സഹായവും തേടും. ജനങ്ങളെ എയർലിഫ്റ്റ് ചെയ്യാനുള്ള നിർദ്ദേശവും നൽകിയതായി അധികൃതർ അറിയിച്ചു.
way to nikah dot com, the exclusive Muslim matrimonial site.